പ്രിയപ്പെട്ട പഠിതാക്കളെ, ഭൗതികശാസ്ത്രത്തിൻ്റെ മോഡൽ എക്സാം വരികയാണല്ലോ. അത് കഴിഞ്ഞിട്ട് നവംബർ മാസത്തിൽ മെയിൻ എക്സാം നടക്കുന്നു. Neetha Edu Corner എന്ന യൂട്യൂബ് ചാനലിൽ വളരെയധികം വീഡിയോസ് ഇട്ടിട്ടുണ്ട്, രസതന്ത്രത്തിൻ്റെയും ഭൗതികശാസ്ത്രത്തിൻ്റെയും ഐ ടിയുടെയും ഇൻഫർമേഷൻ ടെക്നോളജിയുടെയും. വീണ്ടും ഒന്നുകൂടെ ചില ഭൗതികശാസ്ത്രത്തിലെ ചാപ്റ്ററുകളുടെ പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങൾ ഇടുകയാണ്. അപ്പം ഇലക്ട്രോണിക്സ് എന്ന അധ്യായത്തിലെ അധ്യായം എട്ടിലെ കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് പറയുന്നത്. ഓക്കെ, ഇലക്ട്രോണുകളുടെ സ്വഭാവത്തെയും അവയുടെ നിയന്ത്ര നിയന്ത്രണത്തെയും കുറിച്ചുള്ള പഠനമാണ് ഇലക്ട്രോണിക്സ്. എ സിയെ ഡി സി ആക്കുന്ന പ്രവർത്തനമാണ് ഡാഷ് റെക്ടിഫിക്കേഷൻ. ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശുവാണ് ഡാഷ് ട്രാൻസിസ്റ്റർ. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് വന്നിട്ടുള്ളതാണ്. പറക്കുന്ന റോബോട്ടുകളാണ് ഡാഷ് ഡ്രോണുകൾ. വയറുകളുടെ സഹായമില്ലാതെ റേഡിയോ തരംഗങ്ങൾ ഉപയോഗിച്ച് വിവര കൈമാറ്റം സാധ്യമാകുന്ന സംവിധാനമാണ് ഡാഷ് വൈഫൈ, അതായത് വയർലെസ് ഫിഡിലിറ്റി. ഫോർവേഡ് ബയസിംഗ് എന്നാൽ എന്താണ്? സർക്യൂട്ടിലൂടെ വൈദ്യുതി പ്രവഹിക്കത്തക്ക തരത്തിൽ ഡയോഡിൻ്റെ പി ഭാഗവും ബാറ്ററിയുടെ ഡയോഡിൻ്റെ പി ഭാഗം ബാറ്ററിയുടെ പോസിറ്റീവിനോടും എൻ ഭാഗം ബാറ്ററിയുടെ നെഗറ്റീവിനോടും ബന്ധിപ്പിക്കുന്നതാണ് ഫോർവേഡ് ബയസിംഗ്. ഫോർവേഡ് ബയസിംഗ് നടത്തുമ്പോൾ കറണ്ട് പാസ് ചെയ്യും. എന്നാൽ റിവേഴ്സ് ബയസിംഗ് അടുത്തത്. സർക്യൂട്ടിൽ ഡയോഡിൻ്റെ എൻ ഭാഗം ബാറ്ററിയുടെ പോസിറ്റീവായും പി ഭാഗം ബാറ്ററിയുടെ നെഗറ്റീവായും ബന്ധിപ്പിക്കുന്നതാണ് റിവേഴ്സ് ബയസിംഗ്. ഇപ്പോൾ സർക്യൂട്ടിലൂടെ വൈദ്യുതി പ്രവഹിക്കില്ല. സാധാരണ നമ്മൾ സെല്ലാകുമ്പോൾ നെഗറ്റീവ് ടു പോസിറ്റീവ് എന്നുള്ള രീതിയിലാണ് കണക്ട് ചെയ്യുന്നത്. പക്ഷേ ഡയോഡ് കണക്ട് ചെയ്യുമ്പോൾ പോസിറ്റീവ് ടു പോസിറ്റീവാണ് ഫോർവേഡ് ബയസിംഗ് കറണ്ട് പാസ് ചെയ്യുന്നത്. റിവേഴ്സ് ബയസിംഗ് എന്ന് പറഞ്ഞാൽ പോസിറ്റീവ് ടു നെഗറ്റീവ്, ആ രീതിയിൽ കണക്ട് ചെയ്താൽ കറണ്ട് പാസ് ചെയ്യത്തില്ല. ഇനി ഇവിടെ മൂന്ന് ഗ്രാഫുകളാണ് തന്നിരിക്കുന്നത്. എക്സാമിന് സാധാരണ ഈ ഇങ്ങനെയുള്ള ഗ്രാഫുകളുടെ ചിത്രം തന്നിട്ട് ഏത് തരത്തിലുള്ള ഗ്രാഫാണെന്ന് ചോദിക്കും. ഓക്കെ, എ സി വൈദ്യുതിയുടെ ഗ്രാഫാണ് ഈ രീതിയിൽ ഇങ്ങനെ. ഇനി ഹാഫ് വേവ് റെക്ടിഫിക്കേഷൻ ഫലമായി ഉണ്ടാകുന്ന വൈദ്യുതിയുടെ ഗ്രാഫാണ് ഈ രീതിയിലുള്ളത്. തൊട്ട് താഴെ ഫുൾ വേവ് റെക്ടിഫിക്കേഷൻ്റെ ഫലമായി ഉണ്ടാകുന്ന വൈദ്യുതിയുടെ ഗ്രാഫാണ്.
ഇത് കൂടാതെ പിന്നെ കരണ്ടുമായി ബന്ധപ്പെട്ട് എ സി ഡി സി വൈദ്യുതിയുടെ ഗ്രാഫുകളുണ്ട്. അത് ആ അധ്യായം എത്തുമ്പോൾ പറയാം. ഓക്കെ, ഹാഫ് വേവ് റെക്ടിഫിക്കേഷൻ എന്നാലെന്ത്? ഒരു ഡയോഡ് ഉപയോഗിച്ച് എ സിയെ ഡി സി ആക്കുന്നതാണ് half wave rectification. Full wave rectification എന്ന് പറഞ്ഞാൽ എന്താണ്? ഹാഫ് വേവ് റെക്ടിഫിക്കേഷൻ നടത്തിയ സർക്യൂട്ടിൽ തന്നെ രണ്ട് ഡയോഡ് ഉപയോഗിച്ചാൽ ഫുൾ വേവ് റെക്ടിഫിക്കേഷൻ ആവും. ഓക്കെ, ഇനി കുറച്ച് ഉപകരണങ്ങളുടെ പ്രതീകം കൊടുത്തിട്ടുണ്ട്, അവയുടെ പേരും. ഇതെപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. ഏതെങ്കിലുമൊക്കെ പ്രതീകങ്ങൾ തരും, എന്നിട്ട് അവയുടെ പേര് ചോദിക്കും. ഇത് കപ്പാസിറ്റർ. കപ്പാസിറ്ററിൻ്റെ സിമ്പൽ അല്ലെങ്കിൽ പ്രതീകം, പേര് കപ്പാസിറ്റർ. ഇത് സെല്ല്, പ്രതിരോധം. ട്രാൻസിസ്റ്ററുണ്ട്, രണ്ട് തരമുണ്ട്, എൻ പി എൻ ട്രാൻസിസ്റ്ററും പി എൻ ബി ട്രാൻസിസ്റ്ററും. ഇത് തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകണമെങ്കിൽ ഈ എൻ പി എൻ ട്രാൻസിസ് ട്രാൻസിസ്റ്ററിനും പി എൻ ബി ട്രാൻസിസ്റ്ററിനും കണ്ടില്ലേ ഒരു ആരോ മാർക്ക് കണ്ടില്ലേ? എൻ പി എൻ്റെ ആരോ മാർക്ക് താഴേക്കും പി എൻ ബിയുടേത് മുകളിലേക്കും. അത് ഓർത്ത് വെച്ചോളുക. ഇങ്ങനെയുള്ളത് ഇൻഡക്ടർ, ശ്രദ്ധിച്ചോളുക, ഇതൊക്കെ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണേ. പിന്നെ ഇത് ഡയോഡിൻ്റെ സിമ്പൽ അല്ലെങ്കിൽ പ്രതീകം. ഇനി ഒരു ചോദ്യം, ഒരു ഇൻഡക്ടറിൻ്റെ പരിമിതി എന്താണ്? ഇൻഡക്ടർ എ സിയിൽ മാത്രമേ പ്രവർത്തിക്കുകയുള്ളൂ, അതാണ് ഇൻഡക്ടറിൻ്റെ പരിമിതി. ഓക്കെ, thank you. നമുക്കിനി അടുത്ത അധ്യായങ്ങളുടെ നോക്കാം.